നമുക്കറിയാം, Israel ഇപ്പോൾ തുടർച്ചയായി ഗാസയിൽ അവരുടെ ആക്രമണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഒരു അവസാനമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പല വിധത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അവിടുത്തെ ഗാസയെ ശരിക്കും Israel നരകമാക്കി മാറ്റുകയാണ്, അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയാണെന്നൊക്കെ തരത്തിൽ. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് ഗാസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളാണെന്നാണ്.
അതെ,
അത് ഒരു വയസ്സ് തികയാത്ത ഒരുപാട് കുഞ്ഞുങ്ങളെ ആണ് Israel അവരുടെ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ.
അതായത് നെതന്യാഹു എന്ന് പറയുന്നൊരു ക്രൂര മനുഷ്യനെ നമുക്കിവിടെ കാണാൻ കഴിയും. അത്രയും മാത്രം പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും ഇത്തരത്തിൽ ചെയ്യണമെങ്കിൽ എത്രമാത്രം ആ ഒരു മനസ്സല്ലെങ്കിൽ ആ ഒരു Israel എന്ന രാജ്യം പോയിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ,
ഇതിൻ്റെ ഈ യുദ്ധത്തിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നോക്കാതെ ഈ ഒരു വിപത്ത് എത്രമാത്രം ബാധിച്ചിരിക്കുന്നത് ആരെയാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഗാസേനെ തന്നെയാണ്.
ഗാസേനെ തന്നെയാണ്.
അതിലെ ഇപ്പോൾ പകുതി പേരും ഇപ്പോൾ എന്താണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇനിയും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഗാസ എന്ന് പറയുന്ന ഒരു നഗരം തന്നെ ഇല്ലാതാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലാതെ സാധ്യത കൂടുതലാണ്. കാരണം ഗാസ ഇനി ആരേലും സംരക്ഷിച്ചാൽ മാത്രമേ ഉള്ളൂ അവർക്കൊരു പുനർജീവനം ഉറപ്പായിട്ടും നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം Israel വീണ്ടും വീണ്ടും അവരുടെ ആക്രമണത്തിൽ ഗാസ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കൂടുതലും അവരുടെ സ്കൂളുകളിലേക്കോ ഗ്രൗണ്ടുകളിലേക്കോ എത്താൻ കുട്ടികളില്ല. ആ ഒരു സാഹചര്യം നമ്മൾ ഓർക്കുക. കാരണം കുട്ടികളാണ് അടുത്ത തലമുറയാണ്.
അതെ,
അടുത്ത തലമുറേനെയാണ് Israel അവരുടെ ആക്രമണത്തിൽ ഇല്ലാതാക്കിക്കൊണ്ടത്. അപ്പം ഗാസയുടെ പൂർണ്ണമായിട്ടും ഒരു വംശഹത്യ തന്നെയാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യമെന്ന് നമുക്ക് പറയാം. ഇപ്പം കൂടുതലും നമ്മൾ ഈ ഒരു ഉണ്ടായി കഴിയുമ്പോൾ തന്നെ, ഇപ്പം ജനിച്ച് വീണ ഉടനെ തന്നെ നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ കാര്യം നമുക്കറിയാം. അപ്പം അവരുടെ കളിയും ചിരിക്കൊക്കെ അപ്പുറം ഇപ്പോൾ അവിടെ നടക്കുന്നത് യുദ്ധമാണ്. കാരണം ചിരിയും കളിയുമായിട്ട് ജീവിക്കേണ്ട കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് യുദ്ധത്തിന്റെ ഭീകരതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ ജനിച്ച് വീണപ്പോൾ തൊട്ട് യുദ്ധത്തിന്റെ ആ ഒരു സാഹചര്യമാണ് അവർ കണ്ടു വളരുന്നത്. അപ്പം അത്രയ്ക്കും ദയനീയമായൊരു ജീവിത സാഹചര്യമാണ് അവിടുത്തെ കുട്ടികളുടെ എന്ന് പറയും. കാരണം ലോകത്ത് ഒരു കുട്ടികളും അനുഭവിക്കാത്ത തരത്തിലുള്ള അത്രയും ദയനീയമായിട്ട് അത്രയും ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് അവിടുത്തെ കുട്ടികൾ പോകുന്നത്. ഒരു വയസ്സിന് താഴെയുള്ള ഒരുപാട് കുട്ടികൾ മരിക്കുന്നുണ്ട്. ഒരു വയസ്സിനും 14 വയസ്സിനും ഇടയിൽ ഒരുപാട് കുഞ്ഞുങ്ങളാണ് ഇവരുടെ ഈ Israel ഇന്റെ ആക്രമണത്തിൽ മരണപ്പെട്ടത്.
നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഗാസ നിവാസികളുടെ വീടായാലും അല്ലെങ്കിൽ അവരുടെ കുടുംബമായാലും എല്ലാം തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർ പലരും മിക്കവരും അഭയ കേന്ദ്രങ്ങളിലൊക്കെ ആയിട്ടാണ് അവരിപ്പോൾ
അതെ, ഈ തകർന്നു വീണ കെട്ടിടങ്ങൾക്ക് അവശിഷ്ടങ്ങൾക്ക് ഇടയിലൊക്കെയാണ് അവര് ടെന്റ് കെട്ടിയൊക്കെയാണ് താമസിക്കുന്നത്.
അവിടെയൊക്കെയാണ് അവർ
ആ ടെന്റിലുമാണ്.
ആ ടെന്റിൽ പോലും ഇത്തരത്തിൽ ബോംബ് വർഷിക്കാനോ അല്ലെങ്കിൽ അവിടെ പോയി അവരെ ആക്രമിക്കുന്ന രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുന്ന Israel ഇനെയാണ് നമ്മൾ മറ്റൊരു പക്ഷത്ത് കാണുന്നത്.
അതെ, അവർക്കൊരു അതെ, കാണുന്നത്
ശരിക്കും ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് കാണിക്കുന്ന Israel, അവർക്ക് ഫുഡിന്റെ കാര്യമായാലും അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായാലും ആശുപത്രികളെ തകർത്ത് കളഞ്ഞൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
സമ്മതിക്കില്ല. അതെ. ഇപ്പം അവർക്കിപ്പം ഇപ്പം ഗർഭിണികളായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ പോലും പോഷകാഹാരമില്ല.
അതെ,
അതുപോലെ കുട്ടികൾക്ക് കഴിക്കേണ്ട പ്രായത്തിൽ അവർക്ക് ആഹാരം കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ പോഷകാഹാരക്കുറവും അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളാണ് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രം
ശരിക്കും ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്തൊരു തലമുറ, ഗാസയിലെ അടുത്തൊരു തലമുറ ഇല്ലാതാക്കുക, അതുവഴി ഗാസേനെ സ്വന്തമാക്കാം എന്നൊരു ഗൂഢലക്ഷ്യം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം.
തലമുറ ഇപ്പൊ അതെ,
നമുക്ക് ഇത് നോക്കുമ്പോൾ തന്നെ ഇതിന്റെ കൂടെ നമുക്ക് ട്രംപിന്റെ ആ ഒരു കാര്യത്തെയും കൂടി എടുത്ത് പറയാം.
കാര്യത്തെ
ട്രംപിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗാസയെ സ്വന്തമാക്കുക എന്നത് തന്നെയാണ്.
സ്വന്തമാക്കുക, ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുക എന്നൊക്കെയാണ്.
അത് ഗാസയിലുള്ള ആൾക്കാരെ ഒഴിവാക്കിക്കൊണ്ട്.
ഒഴിവാക്കിക്കൊണ്ട്.
അപ്പോൾ ഗാസയ്ക്ക് കൂടാതെ തന്നെ ട്രംപിന് ഒരു ഇഷ്ടമുള്ള ഒരാളായിട്ട് നമുക്ക് Israel ഇലെ നെതന്യാഹുവിനെയും കൂടെ എടുക്കാം.
അതെ, കാണാൻ കഴിയും.
അവരുടെ ആ ഒരു സൗഹൃദത്തിന്റെ പേരിൽ ചിലപ്പം രണ്ടുപേരും കൂടി ചെയ്യുന്നതായിരിക്കാം ഗാസേനെ ഇല്ലാതാക്കുക, അതുവഴി ട്രംപിനും അതുവഴി നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
ആയിരിക്കാം.
പക്ഷേ ഇതുവഴി ഇല്ലാതാവുന്ന പിഞ്ചു കുട്ടികളെ പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന,
കുട്ടികളാണ്. അപ്പം ഇനി അവരുടെ ഒരു അടുത്ത തലമുറയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. കാരണം ഇത്രയും കുട്ടികൾ മരിച്ചെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അടുത്ത തലമുറ അവിടെ ഇല്ലാതായിരിക്കുകയാണ്. അപ്പൊ ഈ കൂടുതലും ഇപ്പൊ ഈ കുട്ടികൾക്കാണ് ഇപ്പം രക്ഷപ്പെടുന്ന കുട്ടികളുണ്ടല്ലോ, അപ്പൊ അവരുടെ അവസ്ഥ ഒന്ന് ഓർക്കുക. ഇപ്പം ഒരു യുദ്ധം മാത്രമല്ലായിരിക്കും, ഒരുപാട് യുദ്ധങ്ങളാണ് അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്.
അതെ
അപ്പൊ അതിനകത്ത് പരിക്കേറ്റവർക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർ എന്തുമാത്രം വേദനയായിരിക്കും സഹിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരത്തിൽ യുദ്ധത്തിന്റെ ഭീകരത നേരിട്ട് കാണുക, അത് അനുഭവിക്കുക, അതൊക്കെ പറയുന്നത് ആ കുട്ടികളുടെ ഒരു അവരുടെ അവസ്ഥ വളരെയധികം ദയനീയമാണ്.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് നമ്മുടെ ഇന്ത്യ എത്രമാത്രം എന്താണ് നല്ല കാര്യമാണ് അല്ലെങ്കിൽ നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാവുക.
അതെ, സത്യം.
കാരണം ഇവിടെ യുദ്ധമെന്ന് പറയുന്നൊരു കാര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
തോന്നുന്നത് ഉണ്ടായിട്ടില്ല.
അത് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. നമ്മളിങ്ങനെ പല ഇന്റർനാഷണൽ ന്യൂസൊക്കെ നോക്കുമ്പോഴാണ് അവിടെയുള്ള യുദ്ധങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളും മറ്റും നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ.
അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും സേഫാണ്. അത് വെച്ച് നോക്കുമ്പോൾ അവിടെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും വളരെയധികം കഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു
ഉം. അപ്പം ഇനി ഇപ്പൊ സേവ് the children, അതായത് കുട്ടികളെ സംരക്ഷിക്കുന്ന സംഘടനയായ സേവ് the children പോലും പറയുന്നത് അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് ശരിക്കും. അവരെ സംരക്ഷിക്കാൻ ആരും തയ്യാറായി വരുന്നില്ല. കാരണം അതുപോലെ നെതന്യാഹു Israel സൈന്യം അവിടെ അത്രമാത്രമാണ് ഗാസയിൽ ഇതുപോലെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധിക്കാനോ ആരും തന്നെ ഇപ്പോൾ വരുന്നില്ല. കാരണം വീണ്ടും വീണ്ടും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നെങ്കിൽ പോലും അത് ലംഘിച്ചുകൊണ്ട് Israel വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പൊ അരലക്ഷത്തിലധികം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു. 1 ലക്ഷത്തിലേറെ ആളുകൾക്ക് പരിക്കുണ്ട്. അപ്പം ആ സംഖ്യയുടെ കാണാനില്ല.
10,000-ത്തോളം പേരെ കാണാനില്ല.
അപ്പൊ അതുപോലത്തെ ക്രൂരമായിട്ടുള്ള ഒരു ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഗാസയിലുടനീളം കാണാൻ കഴിയുന്നത്. അപ്പൊ ഈ മരിച്ചവരിലാണെങ്കിലും കൂടുതൽ പേരും കുട്ടികളാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ. അപ്പം എന്തായാലും ഗാസയിൽ ഇനി അടുത്തൊരു തലമുറ ഉണ്ടാകുമോ എന്നത് വളരെയധികം സംശയമായി നിലനിൽക്കുകയാണ്.
ഉം. അതെ, ഇങ്ങനെ ഇങ്ങനെ തുടർന്ന് പോയാൽ ഒരിക്കലും ഉണ്ടാകില്ലെന്ന് തന്നെ പറയാം. കാരണം ഇതിനെതിരെ ആരേലും പ്രതിഷേധവുമായിട്ട് ഈ എന്തേലും ഒരു കാരണം ലോകത്ത് സമാധാനം സ്ഥാപിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ ഭരണകർത്താക്കൾ മുന്നേറിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഗാസയിലെ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയുകയുള്ളൂ.